ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് TJM wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery TJM Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
കേരളത്തെ ഒരു നവ വൈജ്ഞാനിക സമൂഹമായി രൂപീകരിച്ചെടുക്കുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് ഉന്നത വിദ്യാഭ്യാസ, സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന സ്കിൽ പൂരം ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള സ്കിൽ ഗ്യാപ്പ് നികത്താൻ സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. 4 വർഷ ബിരുദ പ്രോഗ്രാമുകളിൽ സ്കിൽ ഡെവലപ്മെന്റ് എന്റർപ്രണേഴ്സ് സെല്ലുകൾ സജീവമാക്കിയെന്നും തൊഴിൽ അന്വേഷകരിൽ നിന്ന് തൊഴിൽ സൃഷ്ടാക്കളായി മാറാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നതിന് സർക്കാർ പിന്തുണ നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ ഫൈനൽ ഇയർ വിദ്യാർത്ഥികളെ എല്ലാവരെയും ആ ഓൺലൈൻ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യിക്കണമെന്നുള്ള നിർദ്ദേശം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇതിനകം നൽകി കഴിഞ്ഞിട്ടുള്ളതാണ്. ആ ഓൺലൈൻ പോർട്ടലിന്റെ സവിശേഷത തങ്ങളുടെ അഭിരുചി എന്ത് എന്ന് തിരിച്ചറിയാനുള്ള സൈക്കോമെട്രിക് അനാലിസിസ് സൗകര്യം അവിടെ ലഭ്യമാണ് എന്നുള്ളതാണ്.
വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സ്കിൽ പൂരം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മികച്ച പരിശീലന അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനും പുതിയ തൊഴിൽ സാധ്യതകൾ മനസ്സിലാക്കി പരമാവധി പ്ലേസ്മെന്റുകൾ നേടുന്നതിനും ലക്ഷ്യമിടുന്നു. സംസ്ഥാനത്തെ 1000-ത്തിലധികം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്ലേസ്മെന്റ് ഓഫീസർമാർ, NSS കോർഡിനേറ്റർമാർ, വിദ്യാർത്ഥിനി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, പോളിടെക്നിക്കുകൾ തുടങ്ങി വിവിധ സ്ഥാപനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ 19 വേദികളിലായി വൈവിധ്യമാർന്ന ചർച്ചകൾ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince അധ്യക്ഷത വഹിച്ചു. വിജ്ഞാന കേരളം ഉപദേഷ്ടാവ് ഡോക്ടർ തോമസ് ഐസക് മുഖ്യപ്രഭാഷണവും ആമുഖ വിതരണവും നടത്തി. K DISC executive director doctor PV Unnikrishnan, PM Riyas എന്നിവർ പുതിയ തൊഴിൽ സാധ്യതകളെക്കുറിച്ചും നൈപുണ്യ വികസനത്തെക്കുറിച്ചും അവതരണങ്ങൾ നടത്തി. ഗ്ലോബൽ സമ്മിറ്റിലൂടെ കണ്ടെത്തിയ 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങൾ വിദ്യാർത്ഥികൾക്ക് പ്രയോജനകരമാക്കാൻ ഇതിനായി 50,000 മെന്റർമാരുടെ സേവനം വിനിയോഗിക്കും. അടുത്ത 4 മാസത്തേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് ശില്പശാല അന്തിമ രൂപം നൽകി. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം ബിജു പി അലക്സ് തുടങ്ങിയവർ പങ്കെടുത്തു.
You are watching VCV News.